10 ലക്ഷം രൂപ മുടക്കാമോ? 1 ലക്ഷം രൂപ സമ്പാദിക്കാം. അതാണ് ഇന്നത്തെ ക്ലാസ്സിലത്തെ വിഷയം. ഈ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത്, നിങ്ങൾ പല ബിസിനസ്സും ചെയ്യുന്ന ആളുകളാണ്, പലതിനും വേണ്ടി ഇൻവെസ്റ്റ്മെന്റ് കണ്ടെത്തുന്ന ആളുകളാണ്. അതിന് ഉദാഹരണ സഹിതമാണ് നമ്മളിവിടെ വിശദീകരിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം, എൻ്റെ ഇടത്ത് ഭാഗത്ത് കാണുന്ന ഓരോ ഫോട്ടോസും അതിനൊന്ന് സൂം ചെയ്ത് കണ്ടോളൂ. ഇതിൽ കാണുന്ന ഓരോ ചിത്രങ്ങളും ഇതൊക്കെ നമുക്ക് 10 10 10 അടി മാത്രം വരുന്ന കൗണ്ടറുകളുടെ കൗണ്ടർ ആയിട്ടുള്ള ഷോപ്പാണ്. ചെറിയ ഷോപ്പ് വലിയ ലാഭം. ഈ ചെറിയ ഷോപ്പിലൂടെ ലാഭം ലഭിക്കുന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഇതൊക്കെ നമ്മൾ 3D അതിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഒരുപാട് കടകൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും, വ്യത്യസ്ത സ്ഥലങ്ങളിൽ വ്യത്യസ്ത ലൊക്കേഷൻ അനുസരിച്ചിട്ട്. ഇങ്ങനെയുള്ള എല്ലാ ഈ ഷോപ്പിൻ്റെ ഡിസൈനിങ് മുതൽ തുടങ്ങുന്ന വരെയുള്ള സകലമാന എക്യുപ്മെൻസുകളും കൂടി നിങ്ങൾക്ക് ബിരിയാണി വിത്ത് ബേക്കറി ഫ്രാഞ്ചൈസികൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്കതിനെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുന്നത് 10 lakhs റുപ്പീസാണ്. പിന്നെ നിങ്ങളുടെ ഒരു 20-30 ഡേയ്സ് ഇത്രയും കാര്യം നിങ്ങൾക്ക് ചെയ്യാമോ? നിങ്ങൾക്ക് ഗംഭീര വിജയം ഉണ്ടാക്കാൻ പറ്റുന്ന നിരവധി ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റുകൾ ചെയ്യാൻ സാധിക്കും. ഈ കാണുന്ന നിങ്ങൾ ഈ സ്ക്രീനിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ഓരോ കടകളും ഇതൊക്കെ വ്യത്യസ്തമാണ്. നമ്മൾ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ചെയ്ത ഡിസൈനുകളും ഇതിനകത്തുണ്ട്. അപ്പം ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വെറുതെ പണം മുടക്കിയാൽ പോരാ, അത് കാലത്തിനനുസരിച്ച് മുടക്കുകയാണെങ്കിൽ നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് നല്ലൊരു റവന്യൂ കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തോ വൃത്തിയായും കൃത്യമായും നിങ്ങൾ എക്സിക്യൂഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഒരു ഷോപ്പ് ഭംഗിയായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ടൗണുകളിൽ ചെയ്യാൻ പറ്റും. ഇതിൽ തന്നെ നമ്മൾ ബിസിനസ് ക്ലാസ് ഉണ്ട്. ആ ബിസിനസ് ക്ലാസ്സുകൾ പഠിച്ചവർക്ക് അറിയാൻ പറ്റും എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. കൂടാതെ നമ്മൾ ഓൺലൈനിലും ഇതേപോലെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തവർക്ക് അതിനെക്കുറിച്ചിട്ട് അറിയാം, അതിനെങ്ങനെ ബിരിയാണികൾ ഉണ്ടാക്കണം, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. മിനിമത്തിൽ നല്ല രീതിയിൽ നിങ്ങൾക്കൊരു ഔട്ട്ലെറ്റ് നടത്താനാണെങ്കിൽ നേരിട്ടുള്ള പരിശീലനം നിർബന്ധമാണ്. അത് ഞാനിവിടെ ഉണർത്തുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഷോപ്പ് ഈ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ ഈ സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഷോപ്പുകൾ, ഇത്തരത്തിൽ നിങ്ങൾക്ക് ഷോപ്പുകൾ ചെയ്യാൻ താല്പര്യമുണ്ടോ? നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ ഓഫീസ് നമ്പറുമായി ബന്ധപ്പെടുക. 10 lakhs rupees ഉണ്ടെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള ബിരിയാണി ഔട്ട്ലെറ്റ്സ് തുടങ്ങാനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളതിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൂടുതലും നമ്മൾ സ്റ്റുഡൻസ് വിൻ ചെയ്യണം, അല്ലെങ്കിൽ നമ്മളുടെ ഫ്രാഞ്ചൈസി ചെയ്യുന്ന ആളുകൾ വിൻ ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഒരു കാരണവശാലും നമ്മളെ ഈ ഒരു മോഡൽ ചെയ്യുന്ന ആൾ പൊട്ടാൻ പാടില്ല എന്ന് മാത്രമല്ല, 3000 rupees to 5000 rupees per day എങ്ങനെ കൃത്യമായി സമ്പാദിക്കാമെന്ന് നിങ്ങളെ പഠിപ്പിച്ച് ബോധ്യപ്പെട്ടിട്ട് മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യണ്ടോ, ഈ ഫ്രാഞ്ചൈസി മോഡ് ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.